പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. എൻ്റെ ഈശോയെ, ഈ പ്രാർത്ഥന ഒന്ന് കേട്ടിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി എന്തുമാത്രം ആൾക്കാരാണ് കൊതിച്ചിരിക്കണ ഈശോയെ. അവരുടെ മനസ്സിലെ സങ്കടങ്ങളെ ഭാരങ്ങളെ ഞാനിപ്പോഴ് അങ്ങയുടെ തിരുസന്നിധിയിൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണം കൂടെ ചേർത്ത് വെക്കുന്നു. കർത്താവെ, ആരെല്ലാം ഈ പ്രാർത്ഥന പ്രാർത്ഥന ഭക്തിപൂർവ്വം കൂടുന്നുണ്ടോ അവിടെയെല്ലാം ശിരസിൽ നീ ഇപ്പൊ കൈ വെക്കണം. നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണം. ഈശോയെ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ കുഴയുന്നവരുണ്ട്. അവർ ഇന്ന് പന്ത്രണ്ട് മണിക്ക്, ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ, അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അവർക്ക് വ്യക്തവും ബോധ്യവുമാകുന്ന തീരുമാനം കിട്ടാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ശിരസിനെ ഞാൻ ആശീർവദിക്കുന്നു. ഞാൻ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത ദൈവമകനെ, ദൈവമകളെ, നീ ഇപ്പോഴാശീർവദിക്കപ്പെടുന്നു. നിന്റെ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ ശുശ്രൂഷ പൊതുവെ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവർക്കാണ് കൂടുതൽ ഉപകാരപ്രദമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ടിപ്സുകൾ, സാങ്കല്പികമായിട്ടുള്ള സ്പെക്കുലേറ്റീവ് ടിപ്സ് അല്ല, മറിച്ച് ഓരോരോ സിറ്റുവേഷനിലെ, ലൈഫ് സിറ്റുവേഷനിലെ സുവിശേഷ വിഹിതമായിട്ട് നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ, കൃപ നിലനിർത്തി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ. ഉദാഹരണത്തിന് ഇപ്പം സുവിശേഷ ഭാഗ്യങ്ങളില്ലേ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സുവിശേഷ ഭാഗ്യങ്ങളിലെ ആദ്യത്തെ ഭാഗ്യമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ച് മൂന്ന്.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ,
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ,
സ്വർഗരാജ്യം അവരുടേതാണ്.
സ്വർഗരാജ്യം അവരുടേതാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയണത്, ഇത് സിമ്പിളായിട്ട് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിന് ഒരു ശാരീരികമായ ഫിസിക്കൽ റിച്ച്നെസ് ഫിസിക്കൽ റിച്ച്നെസ് ഉണ്ട്, സ്പിരിച്വൽ റിച്ച്നെസ് ഉണ്ട്. ഈ ഫിസിക്കൽ റിച്ച്നെസ്, ശാരീരികമായ ഭൗതികമായ സ്വത്ത് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആത്മീയമായ സ്വത്തും ആത്മീയമായ പോവർട്ടിയും മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഭൗതികമായ സ്വത്ത് എന്താ പറയുന്നത് എന്താണ്? ആരോഗ്യം, ആരോഗ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ആഹാരം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, വ്യായാമം ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും പിന്നെ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക മേഖല, അതിൻ്റെ കൂടെ വരുന്ന തൊഴിലും വരുമാന മാർഗങ്ങളെല്ലാം അങ്ങനെ വരും. ഇതാണ് ശരീരത്തിൻ്റെ ഒരു ആ ഭൗതികമായ ഒരു സ്വത്തെന്ന് പറയുന്നത്. ഇതില്ലെങ്കിൽ ഭൗതിക ദാരിദ്ര്യമായി. ഇതുപോലെ ആത്മാവിൻ്റെ സ്വത്തുണ്ട്, അതില്ലെങ്കിൽ ആധ്യാത്മിക ദാരിദ്ര്യം ഉണ്ടാകും. ആത്മീയ ദാരിദ്ര്യം. ആത്മാവിൻ്റെ സ്വത്ത് എന്താ? ആത്മാവിൻ്റെ സ്വത്ത് ദൈവം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഉടമ്പടി ഭാഷ പറഞ്ഞാൽ ആത്മാവിൻ്റെ സ്വത്ത് കൃപയാണ്. സുവിശേഷ ഭാഷ പറഞ്ഞാൽ കൃപ ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ ഗലാത്യർ അഞ്ച് ആറ് പത്തൊമ്പത് അനുസരിച്ച് പറഞ്ഞാൽ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാകട്ടെ. കൃപയാർജിക്കുന്ന അനുസരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ സംവേദനക്ഷമതയും അറിയാനുള്ള കൃപയും അറിയാനുള്ള സാധ്യതയും കൂടുതൽ കൂടുതൽ ഉയരും. അതാണ് ഈശോ പറഞ്ഞത്, ആ നിത്യജീവൻ വരെ അങ്ങോട്ട് വരും. എന്നുവെച്ചാൽ ഏകസത്യമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെ അറിയുകയാണ് നിത്യജീവൻ. ഇപ്പൊ യേശുവിനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസിക് നോളജ് ഉണ്ട്, ഹൈസ്കൂൾ നോളജ് ഉണ്ട്, ഒരു ഡിഗ്രി നോളജ് ഉണ്ട്, ഗ്രാജുവേഷൻ ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഗ്രേഡിലാണ് നമ്മൾ യേശുവിനെ അറിയണത്. ഈ അറിവെല്ലാം അറിയണത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അറിവ് വരണത്. ജീവിതത്തിൽ വ്യത്യസ്തമായ സിറ്റുവേഷൻ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ സുവിശേഷ വിഹിതമായ ഒരു നിലപാടെടുക്കും. അതുകൊണ്ട് ഈശോ അതിനെല്ലാം കൂടി പറഞ്ഞെന്തറിയാവാ? എന്നെ പ്രതി. അതാണ് സംഭവം. ഇപ്പം മനസ്സിൽ പിടി കിട്ടിയാ ഞാൻ പറഞ്ഞ എല്ലാം കൊണ്ടൊന്നും അവസാനിക്കേണ്ടത് എന്നെ പ്രതി. നിങ്ങൾക്ക് എന്ത് സുവിശേഷ ഭാഗ്യവും സുവിശേഷ കൃപയും ആർജിക്കാം. അതെല്ലാം സുവിശേഷ ഭാഗ്യമാകണത് എങ്ങനെയാണ്? ആ മത്തായിയുടെ സുവിശേഷം അഞ്ച് മൂന്നിൻ്റെ കൺക്ലൂഷനിലേക്ക് പറയുന്നതാണ് എൻ്റെ കീ എന്ന് പറയുന്നത്. എന്താണത് വായിച്ചേ?
മത്തായി അഞ്ച് പതിനൊന്ന്.
ഇനി നമ്മൾ എടുക്കണ എല്ലാ ദിവസവും ഈ അഞ്ച് പതിനൊന്ന് ആവർത്തിക്കും.
എന്നെ പ്രതി മൻ മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും
എന്നെ പ്രതി, ഈശോനെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
അപ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ച് ഉല്ലസിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും, ഇല്ലേ? അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് എന്താ? അഞ്ച് മൂന്നെടുത്തേ.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ.
അപ്പൊ ആത്മാവിന്റെ സ്വത്ത് എന്താണ്? ഈശോയാണ്. അതാ മിഷ പിടിയുടെ ആത്മാവിന്റെ സ്വത്ത്. ഒരാൾക്ക് ഈശോ വിഹിതമായിട്ട് അവനെടുക്കുന്ന സമീപനങ്ങൾ, നിലപാടുകൾ, അതിൻ്റെ ടോട്ടാലിറ്റി വരുന്ന സാക്ഷി ജീവിതം, അതാണ് ആത്മാവിൻ്റെ സ്വത്ത് നമുക്ക് നൽകുന്ന സമൃദ്ധിയും അഭിവൃദ്ധിയും എന്ന് പറയുന്നത്. ആത്മാവ ആത്മാവിൽ അഭിവൃദ്ധിപ്പെടുക എന്ന് വെച്ചാൽ ഈശോയുടെ അറിവിലും സാക്ഷ്യത്തിലും അഭിവൃദ്ധിപ്പെടുകയാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഈശോ എന്നെ പ്രതി എന്ന് പറയണത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ആത്മീയ ദാരിദ്ര്യത്തിനെ
എൻ്റെ ആത്മീയ ദാരിദ്ര്യത്തിന് മാറ്റുന്നതിന് എന്നെ സഹായിക്കുന്നത് ഈശോയെക്കുറിച്ചുള്ള അറിവും അനുഭവവും സാക്ഷ്യജീവിതവുമാണ്.
മാറ്റുന്നതിന് എന്നെ സഹായിക്കുന്നത് ഈശോയെക്കുറിച്ചുള്ള അറിവും അനുഭവവും സാക്ഷി ജീവിതവുമാണ്. അതനുസരിച്ചുകൊണ്ട് എന്നെ നീ ഉയർത്തണമേ, വളർത്തണമേ.
അതനുസരിച്ചുകൊണ്ട് എന്നെ നീ ഉയർത്തണമേ, വളർത്തണമേ.
നിന്റെ വചനത്തിൽ അധിഷ്ഠിതമായ ഒരു സാക്ഷി ജീവിതം സാക്ഷി ജീവിതത്തിനായി എന്നെ സഹായിക്കുകയും അത് നൽകുന്ന നിത്യതയിലേക്ക് കണ്ണും നട്ട് ജീവിക്കാൻ ഞങ്ങൾക്കിടവരട്ടെ.
നിന്റെ വചനത്തിൽ അധിഷ്ഠിതമായ ഒരു സാക്ഷി ജീവിതം സാക്ഷി ജീവിതത്തിനായി എന്നെ സഹായിക്കുകയും അത് നൽകുന്ന നിത്യതയിലേക്ക് കണ്ണുനട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്കിടവരട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അത് കഴിഞ്ഞ് മൂന്നാം ദിവസം അവർ പറഞ്ഞയച്ച സ്ത്രീ വരുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് നേരത്തെ വന്നത് മാതാവാണെന്ന്. അപ്പോൾ ഈ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, അയ്യോ ഞങ്ങൾ നേ ഇവിടെ വന്നല്ലോ വേറെ ആൾ, അയ്യോ ഞങ്ങളാരും ആരെയും വിട്ടിട്ടില്ല, ഞങ്ങൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മാതാവ് തന്നെയാണ്. മാതാവ് വന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. ഞാനൊരു വചനം ഓർക്കുക, നിങ്ങളെക്കുറിച്ചുള്ള ഭക്തി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള ഭക്തിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഭക്തി. അത് യേശു അരുൾ ചെയ്ത ആ വാക്കുകൾ ഞാൻ എപ്പോഴും ഉരുവിട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്.
ലിൻസി, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഖത്തറിലൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ മെയിൻ നിയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ ഇ ടി എക്സാം പാസ്സായതാണ്. ഞാൻ ആദ്യമായി ഒ ഇ ടി എക്സാം എഴുതുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പം ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയോ ഇവിടെ വരികയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഒ ഇ ടി എക്സാം എഴുതിയപ്പോൾ ഞാൻ എനിക്ക് റിക്വയർഡായിട്ടുള്ള സ്കോർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ യൂട്യൂബ് വെറുതെ സ്ക്രോൾ ചെയ്ത സമയത്ത് ഞാനിങ്ങനെ കൃപാസനത്തിലെ ഒരു ഒ ഇ ടിയുടെ സാക്ഷ്യം കേൾക്കാനിടയായി. അങ്ങനെ ഞാൻ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഉടമ്പടിയെക്കുറിച്ചും മറ്റ് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിനെ കുറിച്ചും ഒക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഉടമ്പടി എനിക്ക് കൂടുതൽ അറിയത്തില്ലാത്തത് കൊണ്ട് അത് എടുക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ light a candle prayer request ഇട്ടു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. പക്ഷേ അതിൽ എനിക്ക് റീഡിങ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് മുന്നൂറ്ററുപത് മാർക്ക് കിട്ടേണ്ട സ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത് മാർക്കിന് ഞാൻ ഫെയിലാവുകയാണ് ഉണ്ടായത്. അതിൻ്റെ എൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പാർട്ട് എ അതിലെനിക്ക് സമയം ഒരിക്കലും തികയാറില്ലായിരുന്നു. ഞാൻ എത്രയൊക്കെ നോക്കിയാലും എനിക്ക് അവിടെ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ എനിക്ക് അതിൻ്റെ സമയം ഒരിക്കലും എനിക്ക് തികയത്തില്ലായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ടെണ്ണമൊക്കെ വിടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിനും ഫെയിലായി. വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊരാഗ്രഹം എനിക്ക് തോന്നി. ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടിയെക്കുറിച്ച് കുറച്ചൊക്കെ അറിവുണ്ടായി. അപ്പോൾ പക്ഷേ എനിക്ക് ഞാനൊരു നേഴ്സായതുകൊണ്ട് എനിക്ക് മൂന്ന് ഷിഫ്റ്റും ഉണ്ട്. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത് ആദ്യം. അതിൻ്റെ അകത്ത് ഞങ്ങളൊരു ആറ് നിയോഗങ്ങൾ വെച്ചാൽ ഈ ഒ ഇ ടിയുടെ കാര്യം ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ നിയോഗം വെച്ചതിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് അവിടെ ഇങ്ങനെ ഹൗസിങ്ങിന് അലവൻസൊക്കെ കിട്ടും. പക്ഷേ ഈ കോവിഡ് കാരണം ഞങ്ങൾക്ക് അലവൻസ് ഒന്നും രണ്ട് വർഷമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഹസ്ബൻഡ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ആ ഞങ്ങൾക്ക് ആ മെസ്സേജ് വരികയും ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ കയറിയിട്ടുണ്ടെന്നുള്ള ഒരു മെസ്സേജ് വരികാനുണ്ടായി. രണ്ടാമത്തെ ഒരു നിയോഗം ഞങ്ങൾക്ക് എനിക്ക് ലഭിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ ജോലിയുടെ കാര്യമായിരുന്നു. അവൻ സൗദിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ അവൻ അവിടെ വെച്ച് തന്നെ വേറൊരു കമ്പനിയിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു തടസ്സങ്ങൾ, പേപ്പർ വർക്കിനൊക്കെ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അത് ഞാനൊരു നിയോഗമായിട്ട് വെച്ചു. അപ്പോൾ അങ്ങനെ നിയോഗമായി വെച്ചതിൻ്റെ ഫലമായിട്ട് അവൻ്റെ ആ അവനാ ഞാനാ ഞങ്ങളെ നിയോഗം വെച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അറിയുകയാണ് അവൻ്റെ എല്ലാം അപ്രൂവ് ആയെന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു നിയോഗം ഒ ഇ ടി ആയിരുന്നു. അങ്ങനെ ഈ ഞങ്ങൾ പ്രാർത്ഥിച്ച് തുടങ്ങിയതിന് ശേഷം ഒ ഇ ടി ഞാൻ അറ്റൻഡ് ചെയ്തെങ്കിലും ഇതുപോലെ തന്നെ റീഡിങ് ഞാൻ ഫെയിലാവുകയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ എല്ലാവർക്കും ഓരോ അടയാളങ്ങളൊക്കെ നീ കാണിക്കുന്നുണ്ടല്ലോ. അതായത് മൂന്നാമത് ഞാൻ എക്സാം എഴുതിയതിന് ശേഷം ഞാനിങ്ങനെ പറയുകയാണ്, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എനിക്ക് മാത്രം എന്താ നീ അട ഞങ്ങൾക്ക് മാത്രം എന്താ നീ അടയാളങ്ങളൊന്നും കാണിച്ചു തരാത്തത്, നീ ഒരു അടയാളം കാണിച്ചു തരണമേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ എൻ്റെ മൊബൈലിലേക്കൊരു മെയിൽ വരികയാണ്. അതിൻ്റെ അകത്തൊരു മുന്നൂറ്റി അറുപത് എന്നുള്ളൊരു ഒരു നമ്പർ വരികയാണ്. അതെന്തോ ഈ ഒരു ട്രാവലിൻ്റെ ട്രാവൽ ഏജൻസിയുടെ ഒരു ഇതാണ്. പക്ഷെ ഞാൻ ആ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അത് കാണാൻ പറ്റത്തില്ല മുന്നൂറ്ററുപത്. പക്ഷേ മെയിനായിട്ടും നമ്മളത് നോക്കുമ്പോൾ മുന്നൂറ്ററുപത് എന്നുള്ള കാ അപ്പം ഞാൻ വിചാരിച്ചു, ഓ എൻ്റെ റീഡിങ്ങിൻ്റെ മാർക്ക് മുന്നൂറ്റി അറുപതാണ്. പക്ഷേ വീണ്ടും ഈ റിസൾട്ട് വന്നപ്പം ഞാൻ ഫെയിലാവുകയാണ് ഉണ്ടായത്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു, എങ്കിൽ നാട്ടിൽ മാർച്ചിൽ ഞങ്ങൾക്ക് വെക്കേഷനുണ്ട്. അപ്പോൾ മാർച്ചിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി ഞാൻ തന്നെ എടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങി പോയി എക്സാം അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ വന്നു. മാർച്ച് ഏഴാം തീയതി, അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഞങ്ങളിവിടെ വന്നു, ഞങ്ങൾ ഉടമ്പടി എടുത്തു, ഞാൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം മാർച്ച് പതിനൊന്നാം തീയതി ആയിരുന്നു എൻ്റെ എക്സാം. ഞാൻ അതിന് പോയി അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് ഉടമ്പ എനിക്ക് ഈ പ്രദക്ഷിണ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് എനിക്ക് മാതാവിൻ്റെ ഇടതുവശത്ത് മണി പിടിച്ച് നിൽക്കാനുള്ളൊരു വലിയ അനുഗ്രഹം എനിക്കുണ്ടായി. ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടുന്ന് പോയത്. ആ ഒരു അത് കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ എന്ത് പറ്റി, ഒ ഇ ടി പാസ്സായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, എത്ര പ്രാവശ്യം എഴുതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൂന്ന് പ്രാവശ്യം എഴുതി, പക്ഷേ എനിക്ക് റീഡിങ് മാത്രം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, മോളെ വിഷമിക്കണ്ട, ഈ പ്രാവശ്യം എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് മാതാവാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതെന്ന്. അങ്ങനെ ഞാൻ ഈ പതിനൊന്നാം തീയതിയിലെ എക്സാമിന് പോയി. ഞാൻ ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ഇതുപോലെ തന്നെ പാട്ടേ, അത് ഒ ഇ ടി എഴുതുന്നവർക്കറിയാം, നമുക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം. ഞാൻ ഞാൻ അത് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസറുകൾ കിട്ടുന്നു. എനിക്ക് ഇത് പതിനാല് മിനിറ്റിൽ എൻ്റെ എല്ലാ ആൻസറുകളും ഞാൻ കംപ്ലീറ്റ് ചെയ്ത്. പിന്നെ ഒരു മിനിറ്റ് ബാക്കിയുണ്ട്. എനിക്ക് ആ ഒരു മിനിറ്റിൽ എനിക്ക് എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടല്ലോ തെറ്റിപ്പോയിട്ടുണ്ടോ എന്നിങ്ങോട്ട് നോക്കാനുള്ളൊരു സമയം എനിക്ക് അവിടെ ലഭിച്ചു. ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. പിന്നെ അപ്പം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു, മാതാവിൻ്റെ ഇന്നാണ് റിസൾട്ട്, ആ പതിനൊന്നാം തീയതിയിലെ റിസൾട്ട് ഒ ഇ ടിയുടെ വന്നത്. ഞാൻ തീരുമാനിച്ചിരുന്നു ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഈ സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ റിസൾട്ട് നോക്കും. അങ്ങനെ ഇന്ന് റിസൾട്ട് വന്നു. ഞാൻ നോക്കി, മുന്നൂറ്ററുപത് മാർക്ക് തന്ന മാതാവ് അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജോസ്ലിൻ. ഞാൻ തണ്ണീർമുഖത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതിയാണ്. അപ്പോൾ അതിന് മുമ്പ്, കോവിഡിനൊക്കെ മുമ്പ് എൻ്റെ മമ്മിയും എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിയും ഒക്കെ ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഉടമ്പടി എടുത്ത്, മോൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഞാനപ്പം എനിക്ക് ഉടമ്പടിയെല്ലാം കൃത്യമായിട്ട് പാലിക്കാൻ പറ്റുമോ, ഞാനെന്താ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഉടമ്പടിയൊന്നും എടുത്തില്ല. അപ്പോൾ കോവിഡിനൊക്കെ ശേഷം എൻ്റെ ചെറിയ മോൻ സ്കൂളിൽ പോകുമ്പം അവൻ എപ്പോഴും പനിയായിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് ചുമ വന്നിട്ട് അവന് മാറുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ഉടമ്പടി, അമ്മ അപ്പോഴും എന്നോട് പറഞ്ഞു മോള് പോയി ഉടമ്പടി എടുക്ക്. അപ്പം ഞാൻ വിചാരിച്ചു വന്ന് ഉടമ്പടി എടുക്കാം. ഞാൻ ആ സമയത്ത് ഞാൻ കാനഡയ്ക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നിട്ട് ഉടമ്പടി വസ്തുക്കളൊക്കെ തൈലവും തേനും ഒക്കെ എൻ്റെ കൊച്ചിന് കൊടുത്തും തൈലം അവൻ്റെ നെറ്റിയിൽ പുരട്ടിയുമൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിനു മുമ്പ് ഞാനൊരുപാട് മരുന്നൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ശേഷം ഉടമ്പടി തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ച ശേഷം എപ്പോഴാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അവൻ്റെ ചുമയൊക്കെ പൂർണ്ണമായിട്ട് മാറി. ഒരു സമയത്ത് അവൻ എന്നോട് ചോദിക്കുമായിരുന്നു, അമ്മ എൻ്റെ ചുമ എന്നാ മാറുന്നതെന്നൊക്കെ. അപ്പം ആ ചുമ അവന് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. മാതാവ് വലിയൊരു അനുഗ്രഹമായിട്ട് എൻ്റെ കൊച്ചിൻ്റെ ചുമ മാറ്റിത്തന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ ബ്രദർ യു കെയിലാണ്, അവനവിടെ പഠിക്കുവാണ്. അപ്പോൾ അവൻ്റെ പഠിത്തം തീരാറായി. അപ്പോൾ അവന് അടുത്തത് എന്ത് ചെയ്യണം, ജോലിക്ക് അവിടെ ജോലി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവന് ജോലിക്ക് വേണ്ടി നോക്കുകയാണ്. അപ്പം ഞാനിവിടെ ഉടമ്പടിയിലൊരു നിയോഗം വെച്ചത് അവനൊരു ജോലി വേണം എന്നുള്ളതായിരുന്നു. അപ്പം ഒരാഴ്ച ഉടമ്പടി ഞാൻ ഉടമ്പടി എടുത്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയി, അതൊരു ഫൈവ് റൗണ്ട്സ് ഉണ്ടായിരുന്ന ആ ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അത് യു കെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ പാസ്സായി, അവൻ അവിടെ ജോലിക്കായിട്ട് കയറി. പിന്നെ ഞാൻ കാനഡയ്ക്കുള്ള വിസയ്ക്ക്, സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. അപ്പം ഒരു ഒക്ടോബർ അഞ്ചാം തീയതി ആയപ്പം എനിക്ക് ഫസ്റ്റ് റിജക്ഷനാണ് വന്നത്. അപ്പം എനിക്ക് ഒരുപാട് സങ്കടമായിപ്പോയി. അപ്പം ഞാൻ ഏറ്റവും ആദ്യം പ്രാർത്ഥിച്ചത് ദൈവമേ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്, എനിക്ക് ഒന്നുകൂടെ തീവ്രമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണേന്ന് തന്നെയായിരുന്നു. ഞാനിവിടെ അന്ന് റിജക്ഷൻ ആയ അന്ന് ഞാൻ ജോലിക്കൊന്നും പോയില്ല. ഇവിടെ വന്നിരുന്ന മാതാവിൻ്റെ അടുക്ക് വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ കൂടുതൽ പത്രമൊക്കെ മേടിച്ചു കൊണ്ടുപോയി, ഞാനൊരുപാട് പേർക്ക് കൊടുത്തു. അങ്ങനെ ഒന്നുകൂടെ ഞാൻ പ്രാർത്ഥനയിൽ തന്നെ മുന്നോട്ട് പോയി. അപ്പം ആണെങ്കിലും അച്ഛൻ്റെ ധ്യാനം കൂടുവാണെങ്കിലും അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾക്ക് റിജക്ഷൻ കിട്ടുന്നവർ നിങ്ങൾ വിഷമിക്കരുത്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അതിൻ്റെ സമയമാകുമ്പോഴേ നിങ്ങൾക്കെല്ലാം ശരിയായി വരുമെന്നൊക്കെ. അങ്ങനെ ഞാൻ രണ്ടാമത് അപ്ലൈ ചെയ്തു. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുമായിരുന്നു ഞാൻ. പക്ഷേ രണ്ടാമതും എനിക്ക് റിജക്ഷൻ തന്നെയാണ് കിട്ടിയത്. അടുത്ത മാസം തന്നെ എനിക്ക് റിജക്ഷൻ കിട്ടി. പിന്നെ മൂന്നാമത്, അപ്പം ഞാനൊരിക്കലും ഈ ഒരു പ്രാവശ്യം റിജക്ഷൻ കിട്ടിയാൽ പിന്നെ എനിക്ക് അപ്ലൈ ചെയ്യാനോ എനിക്ക് പോകാനോ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന പോലുമില്ല. അങ്ങനെ ഞാൻ പിന്നെയും മൂന്നാമത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പം ഉടനെ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഒരാളെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു എസ് ഒ പി റൈറ്ററുണ്ട്, അപ്പം നമ്മൾ എങ്ങനെയാണ് വിസയുടെ കാര്യങ്ങളും നമ്മൾ എന്തിനാണ് പഠിക്കാൻ പോകുന്നത്, എങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ ആ പുള്ളിക്കാരി ഞാൻ ആദ്യം സബ്മിറ്റ് ചെയ്ത എസ് ഒ പി വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ എസ് ഒ പിയിൽ എന്താ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് എടുത്തത് എന്നതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല, എന്തിനാണ് നിങ്ങളിത് എടുത്തതെന്ന്. അപ്പോൾ അതിന് തൻ രണ്ട് പോയിൻറ്റ്സ് ജോസ്ലിൻ തന്നെ പറഞ്ഞു തരണം, എങ്ങനെയാണ് ഞാൻ എസ് ഒ പി എഴുതിത്തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ പുള്ളിക്കാരിക്ക് ഏകദേശം തൃപ്തിയായി. പുള്ളിക്കാരി എനിക്ക് എസ് ഒ പി എഴുതി തരികയാണ്. അങ്ങനെ ഞങ്ങൾ ജനുവരി പതിനെട്ടാം തീയതി മൂന്നാമത് ഞങ്ങൾ വിസ, ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വിസയ്ക്ക് ഞാൻ സബ്മിറ്റ് ചെയ്തിരുന്നത്. ശരിക്കും ഞങ്ങൾക്ക് വിസ കിട്ടാൻ ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ഏജുണ്ട്, എൻ്റെ ഹസ്ബൻഡിനും ഏജുണ്ട്, എൻ്റെ രണ്ട് പിള്ളേരുൾപ്പെടെ ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തത്. ശരിക്കും മെറിറ്റ് ബേസ് എനിക്ക് കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ജനുവരി പതിനെട്ടിന് ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യുകയാണ്. ഫെബ്രുവരി മൂന്നായപ്പോഴേക്കും എനിക്ക് വിസ പ്രോസസ്സ് അപ്രൂവ്ഡായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഏപ്രിൽ പത്തൊമ്പതിന് ഞങ്ങൾ ഫാമിലിയായിട്ട് കാനഡയ്ക്ക് പോവാണ്. മാതാവ് എൻ്റെ ജീവിതത്തിൽ തന്ന ഏറ്റവും അനുഗ്രഹ വലിയ അനുഗ്രഹമാണ്. കാരണം ശരിക്കും എനിക്കോ എനിക്കൊരു അർഹതയുണ്ടായിട്ട് എനിക്ക് കിട്ടിയതല്ല, ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയ ഒരു ഭാഗ്യമാണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കുഞ്ഞ് അവളുണ്ടായപ്പോൾ തൊട്ട് അവൾക്ക് ഇങ്ങനെ സ്കിന്നിലെപ്പോഴും വെയിലൊക്കെ കൊണ്ടാലോ ഒക്കെ ഒരു ഇഷിമ പോലെ വരുമായിരുന്നു. അവൾ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് അവൾ ഇപ്പോൾ അവൾ യു കെയിലാണ്. എന്നാൽ അവൾ ഇവിടെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് അവൾ എപ്പോഴും ഇങ്ങനെ കഴുത്തേലൊക്കെ ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഇങ്ങനെ ചൊറിയുമൊക്കെ ആയിരുന്നു, ഇങ്ങനെ ഇഷിമ പോലെ വന്നിട്ട്. അപ്പം അവൾക്ക് യു കെ പോയിട്ടും അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഉടമ്പടിയിലൊരു നിയോഗമായിട്ട് അത് വെച്ചു, പ്രാർത്ഥിച്ചു. ഇപ്പം കുഞ്ഞിന് അതില്ല, അവൾക്കൊരു പ്രശ്നവും ഇല്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഒന്നും പിന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ചില ചില ഫുഡുകളൊന്നും പിടിക്കില്ല. അപ്പോൾ എൻ്റെ ചെറിയ മോന് ഇതുപോലെ ഈ ചുണ്ടിൽ ഇതുപോ ഇങ്ങനെ സ്കിൻ ചുണ്ടിലിങ്ങനെ തൊലി പൊളിഞ്ഞു പോയിട്ട് ഇങ്ങനെ ഒരുമാതിരി എപ്പോഴും ഇങ്ങനെ ഒരു വീർത്തിരിക്കും, തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോകും ഡ്രൈ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ മമ്മി എന്നോട് പറഞ്ഞു, മോളെ നീ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ദിവസം പ്രാർത്ഥിച്ചു. പക്ഷേ ഇപ്പം അതില്ല എൻ്റെ കുഞ്ഞിന്. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, പക്ഷേ ഇപ്പം അതില്ല. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. അപ്പം എന്നോട് എൻ്റെ മൂത്ത മോനാണിത്, ഇവൻ എന്നോട് പറഞ്ഞു, പണ്ട് നേരത്തെ അവന് ഈ ഉപ്പൂറ്റിക്ക് ഇങ്ങനെ വേദന വരുമായിരുന്നു. എന്നിട്ട് അവൻ ഇങ്ങനെ കാല് പൊക്കി പൊക്കിയാണ് നടക്കുന്നത്. അപ്പം ഞാൻ പൊക്കി നടക്കുന്നതിന് വഴക്ക് പറയും. അപ്പോൾ ഉപ്പൂറ്റിക്ക് എങ്ങനെ വേദനയുണ്ട് വേദനയുണ്ടെന്ന് പറയും. അപ്പം ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരാൻ നേരം അവൻ എന്നോട് പറഞ്ഞു, അമ്മേ, അമ്മ സാക്ഷ്യം പറയുമ്പം പറയണം എൻ്റെ ഉപ്പൂറ്റിയുടെ വേദന മാറി, അമ്മ പ്രാർത്ഥിച്ച് എന്നെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ഉപ്പൂറ്റി വേദനയില്ല, അമ്മ അത് സാക്ഷ്യം അമ്മ അമ്മയുടെ അനുഗ്രഹമായിട്ട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ഇനി പറയാത്തതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്.